ആക്രി വ്യാപാരത്തിന്റെ മറവിൽ കോടികളുടെ നികുതി വെട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ മുഖ്യ സൂത്രധാരൻ പിടിയിൽ. ഓങ്ങല്ലൂർ കൊണ്ടൂർക്കര സ്വദേശി ഉസ്മാൻ പുളിക്കലിനെയാണ് GST inspection വിഭാഗം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 23-നാണ് ഓങ്ങല്ലൂരിലെ സ്ക്രാപ്പ് വ്യാപാര മേഖല കേന്ദ്രീകരിച്ച് GST intelligence enforcement വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വ്യാപക റെയ്ഡ് നടന്നത്. കോടികളുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്താനായിരുന്നു റെയ്ഡ്. ഓപ്പറേഷൻ പാട്രിം എന്ന പേരിൽ GST നടത്തിയ അന്വേഷണത്തിൽ 1170 കോടിയുടെ വ്യാജ ഇടപാടിലൂടെ സർക്കാരിന് ലഭിക്കേണ്ട 209 കോടി രൂപ തട്ടിയെടുത്തതായി തെളിഞ്ഞു. വെട്ടിപ്പ് നടത്തിയ സംഘത്തിലെ മുഖ്യ സൂത്രധാരൻ ഓങ്ങല്ലൂർ സ്വദേശി ഉസ്മാൻ പുളിക്കലിനെയാണ് GST Kochi യൂണിറ്റിന്റെ ഇൻസ്പെക്ഷൻ വിഭാഗം പിടികൂടിയത്. വ്യാജ ഇടപാട് രേഖകളുണ്ടാക്കി അതിന്റെ പേരിൽ ഇൻപുട്ട് ക്രെഡിറ്റായി പണം തട്ടിയെടുക്കുന്നതാണ് രീതി. ഉസ്മാന്റെ കൊച്ചിയിലുള്ള സൈൻ എന്റർപ്രൈസസിലും പാലക്കാട്ടെ വീട്ടിലും നടത്തിയ റെയ്ഡിൽ നിരവധി ഇടപാട് രേഖകൾ കണ്ടെടുത്തു. GST വകുപ്പിലെ സെക്ഷൻ 132/1E അനുസരിച്ചാണ് കേസെടുത്തിട്ടുള്ളത്. കൊച്ചിയിലെ GST ഓഫീസിൽ നടന്ന പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പ്രതിയെ റിമാൻഡ് ചെയ്തു. NCV news, Thrithala.